ഹലോ ഫ്രണ്ട്സ്, ഞാൻ വീണ്ടും ഒരു ഗ്യാപ്പ് എടുത്തു, എന്നോട് ക്ഷമിക്കണം. സമയം കിട്ടാത്തത് കൊണ്ടാണ് വീഡിയോ ചെയ്യാത്തത്. എൻ്റെ സബ്സ്ക്രൈബേഴ്സും എൻ്റെ പ്രിയപ്പെട്ടവരും എൻ്റെ ചങ്കുകളെല്ലാവരും ക്ഷമിക്കുക എന്നോട് കേട്ടോ. കുറേ പേരൊക്കെ എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, വഴിയിൽ വെച്ച് കാണുമ്പോൾ എന്താ ചേച്ചി വീഡിയോ ഇടാത്തത്, എന്താ ആൻറ്റി വീഡിയോ ഇടാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സങ്കടം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാനൊരു വീഡിയോ ഇടുന്നത്. കാരണം ഗ്യാപ്പ് വരുന്നത് ഒന്നെങ്കിൽ ഓഫീസിൽ തിരക്കുണ്ട്, പിന്നെ കല്യാണത്തിന് തിരക്കായിരുന്നു, പിന്നെ ഞങ്ങളെ പ്രിയപ്പെട്ട ഒരു ആൻറ്റി ഞങ്ങളെ വിട്ടു പോയി. എൻ്റെ കൊച്ചിച്ചൻ്റെ ഭാര്യയാണ് ഞങ്ങൾ ആൻറ്റി എന്ന് പറയുന്നത്. ആൻറ്റി അപ്രതീക്ഷിതമായിട്ട് ഞങ്ങളെ വിട്ടുപോയി. അതിൻ്റെയൊക്കെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ സങ്കടവും ഉണ്ട് മനസ്സിൽ. അപ്പോൾ നമുക്ക് നാട്ടുകാർക്കൊക്കെ സങ്കടമാണ്, അയൽവക്കക്കാർക്കും നാട്ടുകാർക്കും ബന്ധുക്കൾക്കും മിത്രങ്ങൾക്കൊക്കെ സങ്കടമാണ് ആൻറ്റിയുടെ ആ വേർപാട്. പ്രതീക്ഷയില്ലാത്തൊരു വേർപാടാണ്. ആൻറ്റി എന്ന് വെച്ചാൽ മധുരമായിട്ട് ആൾക്കാരോട് സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്നതാണ് ആൻറ്റിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അതൊരു നല്ല ക്വാളിറ്റിയാണ്. എല്ലാവർക്കും ആ ക്വാളിറ്റി കിട്ടത്തില്ല. നമ്മളത് പർപ്പസ്ഫുള്ളി പ്രാക്ടീസ് ചെയ്താൽ ചിലപ്പം കിട്ടിയേക്കാം. കാരണം നമ്മുടെ സംസാരമൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യണം. മറ്റുള്ളവരെ വെറുപ്പിക്കുന്ന രീതിയിലുള്ളതും മറ്റുള്ളവരെ ദുഃഖിപ്പിക്കുന്ന രീതിയിലുള്ളതും മറ്റുള്ളവരെ നമ്മളിൽ നിന്ന് അകറ്റുന്നതുമായിട്ടുള്ള വാക്കുകൾ പരമാവധി നമ്മൾ ചുരുക്കണം. അതിൽ നമുക്ക് മധുരം ചേർക്കാം. നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്യാം. എന്നാൽ അല്പം മധുരം തേച്ചങ്ങ് പറയുകയാണെങ്കിൽ അതിൻ്റെ ഫലവും നമുക്ക് കിട്ടും. അവരെ വേദനിപ്പിക്കാതെ നമുക്ക് കൊണ്ടുപോകാനും പറ്റും. നമുക്ക് ഉള്ള കാര്യം പറയണം. ഇപ്പം നമ്മുടെ ബന്ധുക്കളാണെങ്കിലും നമ്മുടെ കൂട്ടുകാരാണെങ്കിലും നമ്മുടെ കൂടെയുള്ളവരാണെങ്കിലും മക്കളാണെങ്കിലും അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും നമ്മുടെ കാര്യങ്ങൾ തുറന്ന് പറഞ്ഞേ പറ്റുള്ളൂ, അല്ലേ? എന്നിട്ട് അവരെ തിരുത്തി കൊണ്ടുപോകുക അല്ലെങ്കിൽ നമ്മളായിട്ട് തിരുത്തുക എന്തെങ്കിലും ചെയ്യാം. പക്ഷേ അത് പറയുന്നതിന് ഒരു പരിധിയുള്ള വാക്കുകളുടെ മൂർച്ചയ്ക്ക്, ഈ മൂർച്ച ഉള്ള വാക്കുകളാണ് നമ്മളെ ഇങ്ങനെ നമ്മുടെ ബന്ധങ്ങളിൽ നിന്ന് അകന്നകന്നകന്ന് പോകുന്നത്. നമ്മൾ പറയുന്നവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, പക്ഷേ അത് കേൾക്കുന്നവർ ഒരിക്കലും മറക്കുന്നില്ല. പറയുന്നവർ ചിലപ്പോൾ മറന്നു പോകും, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുള്ള കാര്യമൊക്കെ മറന്നു പോകും. പക്ഷെ കേൾക്കുന്നവർ അത് ഓർമ്മയിൽ ഇട്ടേക്കും, ഓർമ്മയിൽ കിടക്കും. പിന്നീട് എത്ര കൂട്ടായാലും എത്ര സ്നേഹവർഷം മുഴക്കിയാലും ആ ഒരു എന്താ പറയുക, ആ ഒരു വിള്ളൽ നമ്മുടെ മനസ്സിൽ നിന്ന് മാറുന്നില്ല. നമ്മളത് ക്ഷമിക്കുമായിരിക്കും, പക്ഷേ അത് മറക്കില്ല, മറക്കാൻ പറ്റത്തില്ല നമുക്കത് മനസ്സിൽ കിടക്കും. അതിനുള്ള പ്രതികാരമോ പ്രതിബുദ്ധിയോ ഒന്നുമില്ല. പക്ഷേ അത് മനസ്സിലിങ്ങനെ ഒരു വിങ്ങലായിട്ട് തന്നെ അത് കിടക്കും. അതുകൊണ്ട് പരമാവധി നമ്മളുമായിട്ട് ബന്ധപ്പെടുന്ന ആൾക്കാരോടൊക്കെ ഒരു സന്തോഷം നമുക്കതേ പറ്റുള്ളൂ. നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ എന്താ പറയുക, ഈ ലോകം വിട്ടു പോകേണ്ട ആൾക്കാരാണ്, അല്ലേ? പിന്നെ എന്തിനാണ് വെറുതെ ഇങ്ങനെ ഈ വൈരാഗ്യവും ബുദ്ധിയും വൈരാഗ്യ ബുദ്ധിയും വാശിയും ഒക്കെ പിടിച്ചോണ്ട് പോകുന്നത്? കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്? നമ്മളത് അഥവാ അങ്ങനെ ഇല്ലാത്തവരുണ്ടാകും കേട്ടോ. ഈ സൗമ്യമായിട്ട് സംസാരിക്കുന്നവരും സ്നേഹമായിട്ട് സംസാരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വാശിക്ക് വൈരാഗ്യ ബുദ്ധിയോടുകൂടി മൂർച്ചയേറിയ വാക്കുകൾ കൊണ്ട് കുത്തി ഇറക്കുന്നവരുമുണ്ട്. അപ്പോൾ അത് ഈ ഒരു ചിന്ത, നമ്മളങ്ങനെ മൂർച്ചയുള്ള വാക്കിലാണ് സംസാരിക്കുന്നതൊരു ചിന്ത നമുക്ക് ആദ്യം വരണം. ആദ്യം നമ്മൾ നമ്മളെ ഒന്ന് അസസ് ചെയ്യണം എല്ലാവരും കേട്ടോ. ഇപ്പം ഞാനും ഇതിൽപ്പെട്ട ആൾക്കാരൊക്കെ തന്നെയാണ്. ഹാർഷായിട്ട് സംസാരിക്കേണ്ടത് സംസാരിക്കുന്നുണ്ട്. പക്ഷേ അത് സംസാരിച്ച് കഴിയുമ്പോൾ നമുക്ക് എന്തോ ഒരു കുറ്റബോധമാണ് മനസ്സിൽ, എന്തോ വേണ്ടാത്തത് ചെയ്തു അല്ലെങ്കിൽ വേണ്ടാത്ത പറഞ്ഞു എന്നുള്ള ബോധം. അപ്പോൾ അത് നമ്മൾ തിരുത്തണം. അത് ആ പറയുന്നതിന് മുമ്പേ അങ്ങ് അത് മനസ്സിനെ തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ വളരെ സന്തോഷമായിട്ട് നമുക്ക് എല്ലാവരുമായിട്ട് സന്തോഷിച്ച് മുന്നോട്ട് പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും പറഞ്ഞു വരുന്നത്, നമുക്ക് ദേഷ്യപ്പെടേണ്ട കാര്യങ്ങളുണ്ടാകാം, തിരുത്തിക്കൊണ്ട് പോകേണ്ട കാര്യങ്ങളുണ്ടാകാം, അതൊക്കെ ഉണ്ടാവും. ജീവിതമാകുമ്പോൾ ബന്ധങ്ങൾ നിൽക്കുമ്പോൾ അതൊക്കെ ഉണ്ടാകും. പക്ഷെ അതൊക്കെ ഇച്ചിരി പറഞ്ഞില്ലേ, ഇച്ചിരി സൗമ്യമായിട്ട് ഒന്ന് പ്രാക്ടീസ് ചെയ്യണത്. ദേഷ്യപ്പെടാൻ പറ്റുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാൽ ഈ പറഞ്ഞ കാര്യം ഒന്ന് ഓർക്കുക, അയ്യോ, അപ്പോൾ നമുക്കൊന്ന് പ്രയാസപ്പെടുത്തി തല്ലിയാൽ തന്നെ ഒന്ന് തടകി ഓർക്കയാക്കി നമുക്ക് ബന്ധങ്ങളെ കൊണ്ടുപോകാൻ പറ്റും. അവർ പറയുന്ന, ഇപ്പം നമ്മുടെ കൂടെ വന്നേക്കുന്നവരനുസരിച്ച് പറയുന്നതനുസരിച്ച് നമ്മളും വാശിയേറി പറഞ്ഞുകൊണ്ടിരുന്നാൽ പിന്നെ നമ്മളും അവരും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അവർ വാശിക്കാരിയാണെന്ന് നമ്മൾ പറയുന്നു, അവർ ഭയങ്കര തർക്കുത്തരവും വാശിക്കാരിയാണെന്ന് പറയുമ്പോൾ അതിന് പകരമായിട്ട് നമ്മളും അതുപോലെ തന്നെ പ്രതികരിച്ചുകൊണ്ടിരുന്നാൽ പിന്നെ നമ്മളും ആ രീതിക്കായില്ലേ? എപ്പോഴും നമ്മളുടെ സ്റ്റാൻഡ് എപ്പോഴും നോർമലാക്കി വെക്കുക. ടെൻഷൻ എല്ലാവർക്കും ഉണ്ടാകും, ദേഷ്യം എല്ലാവർക്കും ഉണ്ടാകും, കരയാനായിട്ട് തോന്നാറുണ്ട്. എല്ലാ ഈ ഗുണങ്ങളും ദോഷങ്ങളും എല്ലാം എല്ലാ മനുഷ്യരിലും ഉണ്ട്. പക്ഷെ അതൊക്കെ ഒരു പരിധി വെക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഒന്നും അത്ര ഏറി അങ്ങോട്ട് എക്സറേറ്റ് ചെയ്ത് പോകരുത്. മനസ്സിലായോ? ഇപ്പം ദേഷ്യമുള്ളവരുണ്ട്, ഇല്ലാത്ത മനുഷ്യരില്ല അല്ലേ? സങ്കടമില്ലാത്ത മനുഷ്യരില്ല, കരയാത്ത മനുഷ്യരില്ല, വഴക്കിടാത്ത മനുഷ്യരില്ല. ഇതെല്ലാം നമ്മുടെ എന്താ മനുഷ്യ സഹജമാണ് ഈ വീക്ക്നെസ്സുകളും ഗുണങ്ങളും എല്ലാം. അപ്പം അതിന് എല്ലാത്തിനും ഒരു പരിധി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നോർമൽ ആയിട്ട് പോകാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അത്രയൊക്കെ ഉള്ളൂ. മറ്റുള്ളവരെ ഹർട്ട് ചെയ്യുക എന്ന് പറയുന്നത് മൃഗീയമായൊരു കാര്യമാണല്ലേ, മാനുഷികമായിട്ടുള്ള സ്വഭാവമല്ല, ആസുര സ്വഭാവമാണ്. മറ്റുള്ളവരെ എപ്പോഴും വഴക്ക് വിട്ട് ചീത്തയും പറഞ്ഞ് ഹർട്ട് ചെയ്യുക എന്നുള്ളത്. പക്ഷെ അത് ഒഴിവാക്കി കഴിഞ്ഞ് നമുക്ക് ദൈവികമായിട്ടുള്ള, നമ്മൾ ദൈവത്തിൻ്റെ അംശങ്ങളല്ലേ, അപ്പം നമ്മൾക്ക് അത് എന്താ അരിച്ച് ഫിൽറ്റർ ചെയ്ത് ഫിൽറ്റർ ചെയ്ത് നമുക്ക് ആ ഒരു ക്യാരക്ടറിലേക്ക് വരാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഒപ്പം നല്ല പ്രാർത്ഥനയും ഉണ്ടാകണം. പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മുടെ കോൺഫിഡൻസാണ്. നമുക്ക് മറ്റുള്ളവരോട് സ്നേഹവും സഹതാപവും കാരുണ്യവും എല്ലാം തോന്നും നമുക്ക് പ്രാർത്ഥനയുണ്ടെങ്കിൽ. എല്ലാം ദൈവത്തിൻ്റെ അംശങ്ങളാണെന്ന് നമുക്ക് തോന്നും. അതുകൊണ്ട് പ്രാർത്ഥനയും ഒഴിവാക്കരുത്. പ്രാർത്ഥന എപ്പോഴും നല്ലതാണ്. ബ്രെയിൻ കോൺസെൻട്രേഷൻ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ നല്ല വാക്ക് എപ്പോഴും അമൃതായിട്ട് തന്നെ ഇരിക്കണം. അതൊരിക്കലും വിഷമയമാക്കരുതെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഓക്കെ, അപ്പോൾ വാക്കുകൾ അമൃതാണ്, വിഷമാക്കരുത്.
ഒരു വാക്ക് മതി ഒരു ബന്ധം അറ്റുപോകാൻ. ഒരു വാക്ക് നമ്മൾ ഏതെങ്കിലും സംസാരത്തിൽ പ്രയോഗിച്ചാൽ മതി ആ ബന്ധം അറ്റുപോകാനായിട്ട്. അതുപോലെ അകന്നുപോയ ബന്ധം കൂടിച്ചേരാനും ഒരു വാക്ക് മതിയാകും, മധുരമുള്ള ഒരു വാക്ക്. അതാണ് എൻ്റെ വ്യത്യാസം കേട്ടോ. അപ്പോൾ ബന്ധങ്ങൾ അകറ്റിക്കൊണ്ട് പോകാതെ മധുരമുള്ള വാക്കുകൾ ചേർത്ത് ആ ബന്ധങ്ങളെ കൂട്ടിച്ചേർക്കുക. അപ്പോൾ ജീവിതം മനോഹരമാകും, സന്തോഷമാകും. നമുക്കാണ് എൻ്റെ ഹാപ്പിനെസ്. നമ്മളിങ്ങനെ മധുരമായി സംസാരിക്കുകയും അവരെ നമ്മളോട് ചേർത്ത് നിർത്തുമ്പോഴുള്ള സുഖം, ഒരു മാനസിക സുഖം അവരെക്കാൾ കൂടുതൽ നമുക്ക് അനുഭവിക്കാൻ പറ്റും. അതിലൂടെ സമാധാനവും നമുക്ക് കിട്ടും. ഓക്കെ, കൂടെ എല്ലാത്തിനും ഈശ്വരനെ കെട്ടിപ്പിടിച്ചോണം. ഓക്കെ, ദുഃഖങ്ങളൊക്കെ വരും. അപ്പം മനുഷ്യരായാൽ ആരായാലും ദുഃഖങ്ങളുണ്ട്, സുഖങ്ങളുണ്ട്. ആ ദുഃഖങ്ങളെയൊക്കെ നമുക്ക് എന്താ പറയുക, സ്വീകരിക്കാനുള്ള ഒരു മനസ്സിൻ്റെ പാകത അത് നമുക്കെല്ലാവർക്കും ഉണ്ടാകണമേ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്, അല്ലേ? ദൈവത്തിന് എപ്പോഴും ഇങ്ങനെ സുഖം ഇങ്ങനെ തന്നുകൊണ്ടിരിക്കാൻ പറ്റുമോ? ഇല്ല. എപ്പോഴും ദുഃഖവും തരത്തില്ല, രണ്ടും വരും. അപ്പം രണ്ടിനെയും നമ്മൾ ഒരേ മനസ്സോടുകൂടി സ്വീകരിക്കണം. സ്വീകരിക്കാൻ പറ്റും പ്രാർത്ഥനയിലൂടെ കേട്ടോ. അപ്പം നല്ല വാക്ക് അമൃതാണ്, ചില വാക്കുകൾ വിഷമമാണ്. വിഷമുള്ള വാക്കുകൾ ഒഴിവാക്കുക. ഓക്കെ, അപ്പോൾ ഇനി സമയം കിട്ടുമ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. താമസിച്ചെന്നോർത്ത് പിണങ്ങരുത്, അല്പം തിരക്കുള്ളതുകൊണ്ടാണ്. 2-3 ദിവസം ഓഫീസിൽ ഭയങ്കര തിരക്കായിരിക്കും, രാത്രിയായിരിക്കും ഞാൻ വരിക. Okay, bye.